ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. കംസവധം. താമസൻ കംസനും വാദ്യം മുടക്കിച്ചു താമസഭാവേന ചൊല്ലിനാനിത്തരം. നിന്ദിതനായ വസുദേവർ തന്നെ നന്ദനന്മാരെ മമപുരേ നിന്നിപ്പോൾ ആട്ടിക്കളയണം വൈകരുതേതുമേ. ഗോഷ്ഠനിവാസികൾക്കുള്ളതെ പേരുമേ പാട്ടിലടുക്കുക. നന്ദദുർബുദ്ധിയെ കെട്ടിമുറുക്കുവിൻ ദുഷ്ടൻ വസുദേവൻ വീട്ടിൽ നിന്നാശു യമപുരേ പോകണം. മൽപിതാവ് ഉഗ്രസേനൻ പരിബന്ധികൾക്കുൾപ്പൂവിൽ ബന്ധുവാകുന്ന ദുർബുദ്ധിയെ കെട്ടി വൈകാതെ കാളിന്ദിതൻ മധ്യത്തിലിട്ടുകൊണ്ടാലില്ല ദോഷമതിനേതും. അച്ഛനെന്നാലും പരബന്ധുവാകിലോ നിശ്ചയം കൊല്ലാമിതെന്നറിഞ്ഞിടുവിൻ. ഇത്തം പറയുന്ന കംസദുർവാക്കുകൾ ഉത്തമപുരുഷൻ കേട്ടോരനന്തരം ഉഗ്രനാം കംസനിരിക്കുന്ന മഞ്ചത്തിലെത്രയും വേഗേന ചെന്നു മുകുന്ദനും. കാലനാം കൃഷ്ണനെ കണ്ടൊരു കംസനും കാലഭയത്തോടെഴുന്നേറ്റു സത്വരം വാളും പരിചയം കൈക്കൊണ്ടുപൊങ്ങിനാൻ ചീളെന്നു പക്ഷി പറക്കും കണക്കിനെ. മഞ്ചത്തിൽ നിന്നങ്ങെതിരിടും മുന്നമേ പഞ്ചപാപഹരൻ കംസന്റെ കേശവും ചെന്നു പിടിച്ചിതു പോവതിനായി കംസൻ നിന്നു കുതർന്നൊരു നേരം. ജഗന്മയൻ നന്ദാത്മജൻ സർവവ്യാപി സർവാത്മകൻ തുങ്കമാം മഞ്ചത്തിൽ നിന്നു കീഴ്പോട്ടേക്കു മംഗലൻ തള്ളി വിട്ടിടിനാൻ കംസനെ. രംഗത്തിൽ വന്നു വീണിടിനാൻ കംസനും. വന്ന ഭീത്യാ അതിശി സംഭ്രമത്തോടുടൻ നന്ദാത്മജനെ നോക്കിയിടുന്നതിൻ മധ്യേ കൂടവേ ചാടിനാൻ കൃഷ്ണൻ അവൻ മീതെ കൂടി വീണപ്പോഴേ കംസന്റെ ജീവനും കൂടുവിട്ടു മരിച്ചിടിനാൻ കംസനും. കംസന്റെ ദേഹത്തെ മേദിനി തന്നില കംസാരിപാദം പിടിച്ചിഴച്ചിടിനാൻ. ഹാ ഹാ ഹോ ഹോ ശബ്ദമയമായി ഹാഹേതി ഘോഷമായി വന്നു ജഗത്തുകൾ. സ്നേഹവശാൽ ബലഭദ്രനും കൃഷ്ണന്റെ ദേഹേ തലോടിത്തഴുകിനാൻ മേൽക്കുമേൽ. സർവാത്മകനായി മേവും മുകുന്ദനെ സർവദാ ഭീതയാൽ ചിന്തിച്ചു കംസനും വേട്ടാളനെ സദാ ചിന്തിച്ചു കീടവും വേട്ടാളനായി വരും പോലെ. കംസനുടൻ ലോകേശനായ നാരായണനാം കൃഷ്ണസാരൂപ്യവും വന്നു മുക്തനായിടിനാൻ. പുണ്യമില്ലാത്ത ജനത്തിനിതുവരാ പുണ്യപുരുഷനാകുന്നിതു കംസനും. കംസന്റെ സോദരന്മാരവരെട്ടുപേർ ആശു വരുന്നതു കണ്ടു ബലഭദ്രർ നല്ല പരിഘമെടുത്തെട്ടുപേരെയും തല്ലി മുടിച്ചതു കണ്ടൊരു ദേവകൾ പൂമഴമേന്മേലെ വർഷിച്ചു വാദ്യവും ആമോദമോടു മേന്മേൽ മുഴക്കിയിടിനാർ. കാമദനായ മുകുന്ദനെ ഏറ്റവും കാമലാഭാൽ സ്തുതിച്ചിടിനാർ തുഷ്ടരായി. അപ്സര സ്ത്രീകൾ നൃത്തം തുടങ്ങിയിടിനാർ ശില്പുമാൻ തന്നെ സ്തുതിച്ചിതു നാരദൻ. അപ്പോഴത് അന്തഃപുര സ്ത്രീകൾ ദുഃഖിച്ചു പിൽപ്പാടു കംസദേഹം വന്നു കണ്ടപ്പോൾ വന്നൊരു ശോകേന തന്നെ മറന്നവർ തന്നെത്താൻ താടിച്ചു മോഹിച്ചെഴുന്നേറ്റു വാവിട്ടു തങ്ങൾ പറഞ്ഞു കരകയും താപം ഉൾക്കൊണ്ടവർ. പിന്നെയും ഇങ്ങനെ ഭർത്തൃദേഹത്തെ അങ്ങ് ആശ്ലേഷവും ചെയ്തു കത്തിയെഴുന്ന ശോകാഗ്നിയിൽ മുങ്ങിയും പിന്നെ വിങ്ങിക്കരഞ്ഞിടിനാരിങ്ങനെ.
ഇന്നെങ്ങു പോയെങ്ങളെ ത്യജിച്ചു ഭവാൻ ഹാഹാ ശിവ ശിവ ജീവനാകും ഭവാൻ ഹാഹാ ഹൃദയത്തിൽ അഗ്നി ദഹിക്കുന്നു ഹാഹാ നീ എന്നെ ഞങ്ങൾക്കെന്തൊരു ഗതി. പൊയ്യല്ല ഞങ്ങളെ കൊണ്ടുപോയിടു നീ നീയല്ലയോ ജീവനായതു ഞങ്ങൾക്കു ഉത്തമ സ്ത്രീകൾ ഭർത്താവെ പിരിഞ്ഞിഹ വർത്തിക്കരുതെന്നു കേൾപ്പുണ്ടു ഞങ്ങളും. മാധുര്യമുള്ള മധുരാപുരിയിലെ മാധുര്യമൊക്കവേ നഷ്ടമായി വന്നിതു. വൈധവ്യമാർന്നൊരു ഞങ്ങളെപ്പോലെയും വൈധവ്യമാർന്നു മധുരാപുരി വിഭോ. സത്തുക്കളെ ഹേതുകൂടാതെ നിത്യവും മത്തനായി മത്തനായി ദ്വേഷിക്ക കൊണ്ടു ഭവാൻ ഇന്നു ദുഷ്ടരെ പോലെ മരിക്കുമാറായതു കഷ്ടം അല്ലാതെ വരാശിഷ്ടദ്വേഷങ്ങൾ. ലോകേശനായ കഷ്ടം സത്തുക്കളെ ഹേതുകൂടാതെ നിത്യവും മത്തനായി ദ്വേഷിക്ക കൊണ്ട് ഭവാൻ ഇന്നു ദുഷ്ടരെ പോലെ മരിക്കുമാറായതു കഷ്ടമല്ലാതെ വരാശിഷ്ടദ്വേഷത്താൽ. ലോകേശനായ നാരായണൻ തന്നോടു ആകാത കർമ്മം ഓരോന്നും പലകാലം ചെയ്തതോർത്താൽ പറയാവതല്ലേതുമേ. പെയ്തമതേനയോരോന്നതി കഷ്ടമായി ഈശ്വരൻ തന്നോടു വൈരം തുടങ്ങിയാൽ ശാശ്വത ദുഃഖമല്ലാതെ സുഖമില്ല. ഏവങ്കരയും നൃപസ്ത്രീജനങ്ങളെ കേവലനൈക്യമത്യേന കേവലനൈക്യം ഐകമത്യേന പറഞ്ഞുടൻ ഭേദം വരുത്തി തെളിയിച്ചു മന്നവ. വേദാന്തവേദ്യനെ വേദാന്തവേദ്യനെന്തൊന്നരുതാത്തതും സംസ്കാരമാദിയായുള്ള ഒരു കർമ്മങ്ങളൊക്കെയും വേദിയരെ കൊണ്ടു ചെയ്യിച്ചു വേഗേന ബന്ധനം ചെയ്തു കിടക്കുന്ന ഭാഗവതർ താതമാതാക്കൾ തന്നെ ബന്ധനം വേർപെടുത്തിയിടിനാർ. രാമനും ബന്ധുവില്ലാതോർക്കു ബന്ധുവാം കൃഷ്ണനും വീണു നമസ്കരിച്ചിടിനാർ ഭക്തിയാൽ. ത്രാണനിപുണന്മാരാം കൃപാശാലികൾ വന്ദിച്ചു നിന്നതു കണ്ടു വസുദേവർ തന്നെ പത്നിയും താനും സുതന്മാരെ നന്ദിച്ചതില്ല ജഗദീശ്വരൻ ഓർത്തു വന്ദിച്ചു മാനസഭക്തിയാൽ തന്നെ നന്ദനന്മാരെ ആശ്ലേഷവും ചെയ്തില്ല. മന്നവ കേൾക്ക, ജഗന്മയൻ മായകൾ നന്നു നന്നൊക്കെ വിചാരിച്ചു കാൺകിലോ മാതാവിനും പിതാവിനും പരമാർത്ഥം ചേതസി നന്നായി ഗ്രഹിച്ചതു മൂലമായി മായാവികാരങ്ങളുള്ളിൽ വളർക്കാഞ്ഞാൽ കാര്യം കാര്യങ്ങളുള്ളതു ചെയ്യാതിരുന്നു പോം എന്നുള്ളിലോർത്തു മുകുന്ദനും മായയാ നന്നായി മറച്ചു മോഹിപ്പിച്ചു ചൊല്ലിനാൻ. താതമാതാക്കളെ ഓർത്തു കണ്ടിടുകിൽ താതനാകുന്നതും ഈശ്വരൻ താൻ തന്നെ, മാതാവും ഈശ്വരി സംശയമില്ലേതുമാകയാൽ നിങ്ങളെ ശുശ്രൂഷ ചെയ്യുവാൻ യോഗമുണ്ടായില്ല ഞങ്ങൾക്കിതിൻ മുന്നേ. ശൈശവലീലകൾ കണ്ടു മോദിപ്പാനും ഈശൻ വിധിച്ചീല നിങ്ങൾക്കുമിങ്ങനെ. കാലക്രമഭേദമായത് കാലക്രമഭേദമായതിതൊക്കെയും ബാല്യകാലേ പിതൃമാതൃജനങ്ങളും ലാളിക്കും സൗഖ്യമുണ്ടായില്ല ഞങ്ങൾക്കും. ആളുകൾക്ക് ഐഹിക പാരത്രികത്തിനും കാരണമാകുന്ന ദേഹം ജനിപ്പിച്ചു കാരുണ്യമോടു വളർത്തുന്ന താതനും മാതാവിനും തുഷ്ടി ചെയ്തിഹ മേൽക്കുമേൽ ചേ ചേതന വേർപെട്ടു പോളം ഇങ്ങനെ മേവുകിലും മതിയായി വരാ നിർണയം.
പുത്രൻ പിതാക്കളെ തങ്ങളാലാം വണ്ണം പ്രത്യുപകാര ശുശ്രൂഷകൾ ചെയ്യണം. ഭുക്തങ്ങളർത്ഥം അഭ്യംഗങ്ങൾ എന്നിവ ശക്തി പോൽ സർവം ചെയ്വനു സർവം ചെയ്വനുത്തമൻ. ഇങ്ങനെ ചെയ്യാതവൻ തൻ്റെ മാംസത്തെ അങ്ങു നരകേ ഗമിച്ചു ഭുജിക്കണം. ജനനീ ജനകപതി വ്രതാഭാര്യയും തനയ ശിശുവിപ്ര സദ്ഗുരുഭൂതരും നിസ്സാരനെങ്കിലും ആശ്രയിച്ചോർകളെ ഉത്സാഹമോടു രക്ഷിച്ചിടുക വേണം. ഇത്തമല്ലാതവർ ജീവിച്ചിരിക്കുന്നതുത്തമമല്ല, ശ ശവശരീരങ്ങളാം. ആകയാൽ താപകപുത്രരാം ഞങ്ങളും ഗോകുലം തന്നിൽ അതിഗൂഢമായിക്കൊണ്ടു കംസഭയത്തിനാൽ വാഴുക മൂലമായി ഹംസപദയോഗ്യരായുള്ള നിങ്ങളെ ഞങ്ങളും ശുശ്രൂഷ ചെയ്യാതെ കാലങ്ങൾ മംഗലമല്ലിതു വ്യർത്ഥമായി പോയിതു. ആകയാൽ ചെയ്ത അപരാധങ്ങളൊക്കെയും ബോധമുള്ളൊരു നിങ്ങൾ പൊറുക്കേണമേ. കൃഷ്ണന്റെ മോഹനമായ വാക്യങ്ങളാൽ കൃഷ്ണമാതാപിതാ മോഹിച്ചിതേറ്റവും വേഗേന ചെന്നെടുത്താർ കുമാരന്മാരെ മോദമോടാശ്ലേഷവും ചെയ്തവർ മടിതന്നിലിരുത്തി മുകർന്നു. ഹർഷാശ്രുക്കൾ നന്നായി വീഴ്ത്തി അഭിഷേകവും ചെയ്തു. മോഹമാം വാരിധവും മുങ്ങി ഇടമിടർ മോദേ മോദേന പൂണ്ടു. മേവിടുന്നവർകളെ ആമോദമോടു പറഞ്ഞാശ്വ പറഞ്ഞാശ്വസിപ്പിച്ച് ആമയഹീനരാക്കി മാതൃതാതനാമുഗ്രസേനം യദുരാജനാക്കിക്കൊണ്ടു അഗ്രമോദ അഗ്രമോദാൽ അഭിഷേകവും ചെയ്തിതം ചൊല്ലിനാൻ കൃഷ്ണനും. ഉഗ്രസേന ഭവാൻ വല്ലഭമുള്ള യദുരാജ കേൾക്കണം, ഞങ്ങൾ തവ ഭൃത്യരെന്നുമറിയണം. മംഗലത്തോടെ രാജ്യം പരിപാലിക്കാം. നിന്നുടെ ആജ്ഞകൾ എന്തെങ്കിലും അത് മന്ദമെന്നേ നടത്തിടുവോർ ഞങ്ങളും. മുന്നം യയാതി നൃപതി ശപിക്കയാൽ മന്നവസ്ഥാനമില്ലല്ലോ യദുക്കൾക്കും ത്വൽഭൃത്യനായി ഞാൻ ഭവിച്ചതു മൂലമായി സൽഭക്ത നൃ നീ നൃവരാസനം വാഴുക. ശങ്കിക്ക വേണ്ട, ത്വൽഭൃത്യനാകുമഹം കിങ്കരനായി ഭുവി വാഴുന്ന കാലത്തു ദേവാസുരാദികൾ വന്ദിച്ചു ശങ്കിച്ചു സേവകരായി നിനക്കു കരവും തരും. ആകയാൽ മാനുഷഭൂപതിമാർ നിന്നെ ആദരിപ്പാനൊരു ദണ്ഡമുണ്ടായി വരാം. ഏവമരുൾ ചെയ്തിതുഗ്രസേനൻ തന്നോട്. ഏവരാം ബന്ധുജനവൃഷ്ണികളെയും അന്ധക വംശജാതന്മാരെയും നിജബന്ധുക്കൾ രാജ്യനഗരജനത്തെയും മുന്നമേ കംസഭയത്തിനാൽ വേറിട്ടു അന്യരാജ്യത്തു വാണോരു ജനത്തെയും ഒക്കെ വരുത്തി ഇരുത്തി സുഖിപ്പിച്ചു വസ്ത്രാദിവിത്തങ്ങൾ വേണ്ടതു നൽകിനാൻ. കാമതർ കൃഷ്ണരാമാദികൾ തങ്ങളെ ആമോദമോ ആമോദമോടു വാഴിക്ക നിമിത്തമായി കാമിച്ചതെല്ലാം ലഭിച്ചു യദുക്കൾക്ക്. കാമലാഭാൽ സ്വർഗവാസി സമാനരായ ആനന്ദമൂർത്തിയാം കൃഷ്ണരൂപാമൃതമാനന്ദമോടു സേവിക്കയാൽ അങ്ങവർ വൃദ്ധജനം യൗവനാത്മാക്കളായിതു വർദ്ധിച്ചു തേജസ്സു ധൈര്യ ശൗര്യങ്ങളും.
ഭക്തജനത്തിനു സർവസുഖങ്ങളും മുക്തിയും നൽകും ജഗന്മയനീശ്വരൻ ചിൽസ്വരൂപൻ പരബ്രഹ്മ സർവാത്മകൻ ചിൽ ചിൽസ്വതാരൂപൻ കരുണാകരൻ കൃഷ്ണൻ രക്ഷിപ്പതിന്നു മുതിർന്നു നിൽക്കും കാലം രക്ഷ കൊണ്ടെന്തു ചൊല്ലേണ്ടു നൃപോത്തമാം. സർവദോഷങ്ങളും നീക്കി സമസ്തവും നിർവാണതുല്യം സുഖേന രക്ഷിപ്പോരു സർവാത്മകനിതു ചെയ്തതെന്തത്ഭുതം. സർവവും മായാമയമെന്നറികടോ. രാമകൃഷ്ണന്മാരുടൻ ചെന്നു നന്ദനയാമോദമോടു പുണർന്നു ചൊല്ലിയിടിനാർ. താത സുതന്മാരിലും അതിപ്രീതിയാൽ പൈതലാമെങ്ങളെ നീ വളർത്തുള്ളതും ചേതസി ചിന്തിക്കിൽ നിന്നിലെ സ്നേഹവും ഏതുമെഴുതല്ല ചൊല്ലുവാനോർക്കണം. മാതൃപിതാക്കൾ വളർക്കും സുതന്മാരെ മാതാപിതൃദേഹത്തെക്കാൾ അതിപ്രിയം ദേഹം ജനിപ്പിച്ച താതമാതാക്കൾക്കു ദേഹമൂലം ആത്മാക്കളെന്ന ശബ്ദം തന്നെ ദുഃഖിച്ചെടുത്തു വളർത്തുന്നവരല്ലോ ഉത്തമ താതമാതാക്കളറിയണം. പെറ്റ നാളെ മമ താതമാതാക്കൾക്കു ചെറ്റുപോലും വളർപ്പാനരുതായികയാൽ തെറ്റെന്നുപേക്ഷിച്ചു നിങ്ങളും ദുഃഖിച്ചു കുറ്റമെന്നേ ഇത്ര നാളും വളർത്തതും. ഉറ്റുപാർത്താൽ മാതൃതാതരെന്നുള്ളതു ചെറ്റുമറ്റില്ല ഞങ്ങൾക്കും നിങ്ങൾ ധ്രുവം. ഭംഗിവാക്ക ഭംഗിവാക്കല്ലിങ്ങു ചെയ്ത കാര്യത്തിനൊന്നങ്ങു പ്രതിക്രിയ കണ്ടീല ഞങ്ങളും എന്നതിനായി ഇതാ നിൻ പാദപങ്കജേ വന്ദിച്ചു മാതൃപാദത്തെയും കൂപ്പുന്നേൻ. അമ്പാടി തന്നിൽ സുഖേന പോയി വാണാലും സങ്കടം ഞങ്ങളോടുള്ള വിയോഗത്താൽ ചിന്തയിലുണ്ടാകരുതിങ്ങൊരൽപ്പവും. സന്തതം സൗഖ്യമായി അങ്ങു വാണിടുവിൻ. ഇങ്ങു യദുകുലം പുഷ്ടി വരുത്തിയിട്ടു അങ്ങു വൈകാതെ വന്നിടുവർ ഞങ്ങളും അമ്മയോടും വണ്ണം പറഞ്ഞിടണം. നിർമ്മലമാമെൻ്റെ വസ്ത്രങ്ങൾ വില്ലുകൾ നന്ദിച്ചു നീ തന്നവയും അന്നന്നവ എന്നുമേ കേടുവന്നിടാതെ വയ്ക്കണം. ഇത്തം പറഞ്ഞവർ നന്ദന്റെ പാദത്തിൽ ഉത്തമന്മാർ നമസ്കാരവും ചെയ്തിതു. നന്ദനന്മാരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു നന്ദനും ആശ്ലേഷവും ചെയ്തു ഗദ്ഗതാൽ ഒന്നുമാവല്ലാതെ നിന്നു നേത്രാംബുനാ നന്ദനന്മാരെ പിരിയുന്ന സങ്കടാൽ പിന്നെയും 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 നന്നായി പുണർന്നുടൻ നന്ദനന്മാരെ മടിയിലിരുത്തിയിട്ടു ഒന്നുമേ ചൊൽവാൻ വശമില്ല എങ്കിലും നന്നായി വരികെന്നനുഗ്രഹിച്ചിടിനാൻ. മന്ദമായി പിന്നെയും അങ്ങ് അങ്ങെഴുന്നേറ്റുടൻ നന്ദനും ഗോപാല ഗോപാലരോടൊരുമിച്ചു മന്ദമന്ദം ദുഃഖം ഉൾക്കൊണ്ടുപോകുമ്പോൾ മുന്നം അമ്പാടിയിൽ നിന്നു പോരുന്നേരം ഇങ്ങു കൊണ്ടുവന്ന ശകടത്തിലൊക്കെയും പൊന്നും പണം വസ്ത്രരത്നാദികൾ പലതുന്നതമായി നിറച്ചയച്ചിടിനാൻ. നന്ദാത്മജൻ നന്ദനാ ആനന്ദനാം രൂപൻ ഇന്ദിരാവല്ലഭനെന്തു ചേതമെടോ. നന്ദന്റെ പിന്നാലെ രാമകൃഷ്ണന്മാരും നന്ദിച്ചു ചെന്നങ്ങയച്ചിതു പോന്നിതു അയച്ചിങ്ങു പോന്നിതു. പിന്നെ വസുദേവർ രാമകൃഷ്ണന്മാർക്കു വന്ദിത വിപ്രപ്രവര ഗർഗാദിയാൽ നന്ദിച്ചു ഉപനയനാദി കർമ്മങ്ങളും വന്ദനീയന്നു ചെയ്യിച്ചഥ പിന്നെയും മുന്നം ജനനകാലേ താൻ മനം കൊണ്ടു നന്ദിച്ചു ചെയ്തിരിക്കുന്ന പശുദാനം വന്നു നിറഞ്ഞൊരു ഭൂസുരന്മാർക്കായി മന്ദമെന്നെ സ്വർണഭൂഷണ സൂത്രത്താൽ കെട്ടിച്ചമയിച്ചു ലക്ഷം പശുവൃന്ദം ദുഷ്ടനായി ദാനവും ചെയ്തു വസുദേവർ. ദേവദേവേ ദേവദേവേശ പ്രസാദാർത്ഥമായതുമാവിർമുദ വിപ്രവര്യരും വാങ്ങിയിട്ടു മോദാൽ അനുഗ്രഹം ചെയ്തു തത്തൽ ഗൃഹമാനന്ദമോടെ പ്രവേശിച്ചിതക്കാലം. ബ്രഹ്മചര്യാശ്രമം പുക്കുകുമാരന്മാർ ബ്രഹ്മജ്ഞനായ ഗർഗന്റെ നിയോഗത്താൽ ബ്രഹ്മസ്വരൂപമാകും മുകുന്ദൻ പരൻ ബ്രഹ്മാണ്ഡധാരിയായിടുന്ന രാമനും കാശ്യനാം സാന്ദീപനേ നാമവിപ്രന്റെ പാർശ്വത്തിലായി വിദ്യാഭ്യാസ സിദ്ധയെ ശുശ്രൂഷ ശുദ്ധി വിനയങ്ങൾ കാണുകയാൽ എത്രയും പ്രീതനായോരു സാന്ദീപനി. വേദങ്ങൾ അംഗങ്ങൾ വിജ്ഞാനശാസ്ത്രങ്ങൾ വേദാന്തസാര ധർമാദി സംഹിതകൾ മൂർത്തിഭേദാദി പുരാണം ഇതിഹാസം മൂർത്തിമാന്മാർക്കു ധനുർവേദം എന്നിവ സൂത്രക്രമങ്ങൾ സൂത്രക്രമങ്ങൾ വിധി വഴി പോലെയും ശാസ്ത്രസാരന്മാർ പഠിച്ചുറപ്പിച്ചിതു. സർവജ്ഞരെ പഠിപ്പിച്ചു സാന്ദീപനി സർവജ്ഞർ തത് ശബ്ദമാത്ര സർവജ്ഞരായി ദിവ്യവിജ്ഞാനികളാം ഇവരെന്നോർത്തു ദിവ്യമാകും കലാവിദ്യകളൊക്കെയും അവ്യാജഭക്തരാം അവ്യാജഭക്ത രാമമുകുന്ദന്മാർക്കു ദിവ്യനാം സാന്ദീപനി ഉപദേശിച്ചു. ഹരേ ഗുരുദക്ഷിണ. ദക്ഷരാം രാമകൃഷ്ണന്മാരതു നേരം ദക്ഷിണ ചെയ്വതിനെന്തെന്നു ചൊൽകന്നാറെന്നതു കേട്ടു പറഞ്ഞതു ഭൂസുരൻ തന്നെ പത്നിയോടും നിരൂപിച്ചവൻ ദിവ്യപുമാന്മാരിവരെന്നുറച്ചിട്ടു ദിവ്യനാം സാന്ദീപനി പറഞ്ഞിടിനാൻ. മുന്നം പ്രഭാസതീർത്ഥത്തിൽ കുളിക്കുമ്പോൾ എന്നുടെ നന്ദനൻ തന്നെ ഞാൻ കണ്ടീല, ഇന്നിഹ കൊണ്ടെന്നു തന്നിതെന്നാകിലോ ഇന്നതിന്മീത മറ്റില്ലെങ്ങൊരാഗ്രഹം. അങ്ങനെ തന്നെ എന്നാശു മുകുന്ദനും തന്നെ ജ്യേഷ്ഠനുമായി രഥമേറിപ്പോയി ചെന്നു സമുദ്രതീരെ നിന്നതു കണ്ടുവന്നു വരുണൻ നമസ്കരിച്ചിടിനാൻ. അപ്പോൾ മുകുന്ദൻ അരുൾ ചെയ്തി അരുൾ ചെയ്തിത്തരം, അപ്പതേ മദ്ഗുരുപുത്രനെ വൈകാതെ തന്നിട വേണമെന്നങ്ങതു കേട്ടപ്പോൾ നിന്ന വരുണൻ പറഞ്ഞിതു തദ്വൃത്തം. മജ്ജലം തന്നിൽ വസിക്കുന്നു നിത്യവും നിർജ്ജര വൈരിയാം പഞ്ചജനനവൻ വഞ്ചിച്ചിതു ഭവദ്ദേശികൻ തന്നെയും വഞ്ചാതെ പുത്രനെ കട്ടതവനല്ലോ മായാവി ശംഖരൂപം പൂണ്ടിരിക്കുന്നു മായാപതേ പരമാർത്ഥങ്ങളിത്തരം എന്നതു കേട്ടുടൻ അംഭസി ചെന്നുടൻ കൊന്നിതു ശംഖനെ. കൃഷ്ണനതു നേരം ശംഖത്തിനുള്ളിൽ ഗുരുസുതം കണ്ടീല ശംഖും എടുത്തു പോന്നിടിനാൻ കേശവൻ. പഞ്ചജനദേഹ സംഭവ പഞ്ചജനദേഹ സംഭവ ശംഖിഹ പാഞ്ചജന്യമതാമെന്നു ചൊല്ലുന്നിതു. പാഞ്ചജന്യം വിളിച്ചങ്ങനെ കൃഷ്ണനും മഞ്ചിതരാമനുമായി രഥത്തൂടെ പോയി. കാലപുരം പുക്ക നേരത്തു നാരകേ കാലാജ്ഞയാ കിടന്നിടും ജനത്തിനും കാലം സുഖമായി വന്നതു കാണുകയാൽ കാലഭൃത്യന്മാർ ഭ്രമിച്ചിതതു നേരം. കാലസ്വരൂപൻ നരകാരി തന്നെ ലീലകൾ ചിന്തിപ്പവർക്കില്ല സങ്കടം. ഘോരമാം ശംഖധ്വനി ഘോഷേണ ഘോര യമപുരി കീഴ്മേൽ മറിച്ചതു. കാലനും വന്നു നമസ്കരിച്ചിട്ടുടൻ ചാലവേ മാനിച്ചു പൂജിച്ചു നിന്നപ്പോൾ കാരുണ്യമൂർത്തി മുകുന്ദൻ അരുൾ ചെയ്തു, പാരാതെ മദ്ഗുരുപുത്രനെ നൽക നീ എന്നത് കേട്ടു ഗുരുപുത്രനെ ക്ഷണം നന്ദാത്മജന്മാർക്കു നൽകി പറഞ്ഞിതു. ത്വൽ കൃപ കൊണ്ടിവണ്ണം ദുഷ്ടവർഗത്തെ ദുഷ്കൃതി ദണ്ഡങ്ങൾ ചെയ്യുന്നിവരെ ഞാൻ സത്യസ്വരൂപ നിൻ കാരുണ്യമെന്നുള്ളിൽ നിത്യവുമുണ്ടാക വേണം ജഗൽ പ്രഭോ. മൃത്യുവീ വണ്ണം അപേക്ഷിച്ച നേരത്തു സത്യസ്വരൂപൻ അനുഗ്രഹിച്ചങ്ങനെ ചിത്തമോദേന ഗുരുപുത്രനെ കൊണ്ടങ്ങ് ഉത്തമന്മാർ യമലോകം വെടിഞ്ഞതാരാമനും കൃഷ്ണനും വന്ന് ഗുരുവിനു താമസമെന്നിയേ പുത്രനെ നൽകിയിട്ടു ഇഷ്ടമിനി എന്തു ചൊൽകെന്നു കേട്ടുടൻ പുഷ്ടമോദത്തോടനുഗ്രഹിച്ചിത്തരം വിഷ്ടപാധീശനോടു ഗുരു ചൊല്ലിനാൻ. ഇങ്ങനെയുള്ള ശിഷ്യന്മാരുടെ ഗുരു തന്നുള്ളിൽ ഓർത്തതെല്ലാം വരും നിർണയം. എത്രയും ദുഷ്ടനായി ഞാനിനി നിങ്ങളും ഉത്തമന്മാരായി വിദ്യകൾ വർദ്ധിക്കും യുദ്ധം ഗുരുപ്രീതി ചെയ്തവരാരുമേ ഈ ത്രിലോകത്തിങ്കലില്ലെന്നു നിർണയം. നല്ലതുമേന്മേൽ വരുമിനി നിങ്ങൾക്കു മംഗലന്മാർ ഗമിക്കെന്നു ഗുരുവാക്യം കൈക്കൊണ്ട് അനുഗ്രഹവും വാങ്ങി സത്വരം ഉത്തമന്മാർ മധുരാപുരി പൊക്കിതു. രാമം മുകുന്ദം ച കണ്ടു യദുകുലം ആമോദമോടു സൽക്കാരവും ചെയ്തിതു. പൂർവമുള്ള ധനം കാണാതെ കാലത്താൽ കൈവന്നതുപോലെ തുഷ്ടിയുമുണ്ടായി യാദവന്മാർക്കു വളർന്നിതു മോദവും. യാദവ രാമകൃഷ്ണന്മാരൊരുമിച്ചങ്ങാമോദമോടു വസിച്ചിതെല്ലാവരും കാമദൻ തൻ വിലാസങ്ങളത്യത്ഭുതം. ഇത്തം മുനീന്ദ്രന്റെ വാക്കുകൾ കേട്ടത് ചിത്തവിശുദ്ധനായി മോദിച്ചു ഭൂപതി. നാളെ പറഞ്ഞിടാം ശേഷം കഥയെന്നു മേളമോടെ വസിച്ചാൾ ശുകപൈതലും. ഇതി ശ്രീ മഹാഭാഗവതേ ദശമസ്കന്ധേ ഗുരുദക്ഷിണാന്തം സമാപ്തം. കേവലാനന്ദാമൃതം പാനം ചെയ്വതിനായി കേവല സ്വയം പ്രകാശാത്മാരൂപേണ തന്നെ പഞ്ചവർണ്ണത്തെ പൂണ്ട പൈങ്കിളിക്കുലം തന്നിൽ അഞ്ചാതെ മനോഹരയായി വന്നു പിറന്ന നീ പഞ്ചത്വം തീർന്നുകൊള്ളുവാൻ പങ്കജനേത്രൻ തന്നെ പഞ്ചത്വം തീർന്നുകൊള്ളുവാൻ പങ്കജനേത്രൻ തൻ്റെ അഞ്ചിത ഭാഗവത ധർമ്മത്തെ പാടിക്കൊണ്ടു സഞ്ചരിച്ചിടുന്നൊരു ശാരികേ വരികി പഞ്ചധാരയും പാലും പഴവും മറ്റുമുള്ള സഞ്ചയഭുക്തങ്ങളിൽ വേണ്ടതു ഭുജിക്കടോ. സഞ്ചാരഖേദം പോക്കി മാനസതുഷ്ടിയോടും നിർമ്മലൻ നാരായണൻ സർവാത്മാ സനാതനൻ നിർമ്മമൻ സർവാധാരൻ നിർവികാരാത്മാനന്ദൻ ചിന്മയം സ്വയം പ്രഭൻ അച്യുതൻ അഖണ്ഡാത്മാ നിർമ്മലൻ അഗോചരൻ അവ്യക്തൻ നിരുപമൻ ജന്മന ജന്മനാശാദിഹീനൻ നിർമ്മലൻ കൃഷ്ണൻ തൻ്റെ നിർമ്മല പ്രകൃതിയാൽ മിഥ്യയാ ബന്ധം തീർത്തു നിശ്ചലത്വം വരുത്തും സത്യമാം കഥാശേഷം വിശ്വമോഹനം പറഞ്ഞിടോ മടിയാതെ കേട്ടുകൊള്ളുക. കൃഷ്ണൻ കംസനെ കൊല ചെയ്തു വാട്ടമെന്നിയേ ശിഷ്ടരക്ഷണം ചെയ്തുകൊണ്ടു ഗോവിന്ദൻ മധുരയിൽ വാഴുന്ന ആളൊരു ദിനം ജീവശിഷ്യനായ ഏറ്റമുത്തമനായ നിജഭാവത്തെ മുന്നമറിഞ്ഞിടിന മന്ത്രികളിൽ കേശവഭക്തനായി ജ്ഞാനസമ്പന്നനായി സത്യബുദ്ധിമാനായി മേവീടുമുദ്ധവനെ സത്വരം വിളിച്ചതിമന്ദഹാസേന കൃഷ്ണൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.